പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. സീറോ മലബാർ സഭയിൽ ഇത് സീറോ മലബാർ വിശുദ്ധരുടെ ദിവസം ആഘോഷിക്കുന്ന തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. സീറോ മലബാർ സഭയിൽ നാല് വിശുദ്ധരും രണ്ട് വാഴ്ത്തപ്പെട്ടവരുമാണുള്ളത്. അൽഫോൻസാമ്മ, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, മറിയം ത്രേസ്യ, എഫ്രാസിയമ്മ. ഇതാണ് നാല് വിശുദ്ധർ. അതോടൊപ്പം വാഴ്ത്തപ്പെട്ടവർ സേ തേവറപറമ്പിൽ കുഞ്ഞച്ചൻ, റാണി മരിയ. ഈ ആറുപേരാണ് നമുക്ക് വിശുദ്ധരും വാഴ്ത്തപ്പെട്ടവരായിട്ടുള്ളത്. അവർ മാതൃകയായിരിക്കട്ടെ. ഇന്നത്തെ വായനയ്ക്ക് നിർദ്ദേശിക്കുന്ന ഭാഗത്തുനിന്ന് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. മുപ്പത്തിനാലാമത്തെ വാക്യം. ആരെങ്കിലും എന്നെ ആഗ്രഹ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. യേശുവിനെ അനുഗമിക്കുന്നത് കുരിശുമെടുത്താണ് അനുഗമിക്കുന്നത്. അത് വിശ്വാസത്തിന് വേണ്ടി നേരിടേണ്ടി വരുന്ന എല്ലാ ത്യാഗങ്ങളെയും കുരിശ് വിഭാ കുരിശ് വിഭാവനം ചെയ്യുന്നു അഥവാ കുരിശ് സൂചിപ്പിക്കുന്നു ഉപമയായിട്ട്. അപ്പോൾ ആക്ച്വലായിട്ട് മരക്കുരിശെടുത്തുകൊണ്ട് പോകുന്നത് മാത്രമല്ല, അത് വേണ്ടി വരാം. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് യേശുവിനെ അനുഗമിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് ത്യാഗങ്ങളും ക്ലേശങ്ങളും ജീവനഷ്ടം തന്നെ ഉണ്ടാകാം. അതുകൊണ്ട് മടിക്കാതെ ഭയപ്പെടാതെ പോകണം. യേശുവിന് സാക്ഷ്യം വഹിക്കുന്നത് ലാഭകരമായിരിക്കില്ല. ഭൗതികമായ ലാഭം നേട്ടമൊന്നും ഉണ്ടാവുകയില്ല. നഷ്ടങ്ങൾ ധാരാളം ഉണ്ടാകും. എന്നാലും യേശു പറഞ്ഞു, ഓർക്കുക, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? എന്ത് ഭൗതികമായ നേട്ടം ഉണ്ടായാലും ജീവൻ ആത്മാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താ പ്രയോജനം? അപ്പോൾ ആത്മാവിനെ രക്ഷിക്കുക, ദൈവത്തോട് നിശ്ചയിക്കുക, എന്നും ജീവിക്കുന്ന നിത്യതയിലേക്ക്, നിത്യസന്തോഷത്തിലേക്കാണ് യേശു നമ്മളെ നയിക്കുന്നത്. അത് മരണത്തിനപ്പുറത്ത് ഉത്ഥാനത്തിലേക്ക് യേശുവിനോടുകൂടെ. അപ്പോൾ ഈ അൽഫോൻസാമ്മയും അതുപോലുള്ള മറ്റുള്ളവരും യേശുവിനെ അനുഗമിച്ചു ത്യാഗങ്ങളിലൂടെ ക്ലേശങ്ങളിലൂടെ അവരിന്ന് യേശുവിനോടൊന്നിച്ചായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളും എല്ലാവരും വിളിക്കപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ മക്കളായി വിശുദ്ധരായി ജീവിക്കാൻ. അതിനുള്ള കൃപ നമുക്ക് തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. വിശുദ്ധരുടെ മാതൃക നമുക്ക് പ്രചോദനമായിരിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.